ഹലോ സുഹൃത്തുക്കളെ, അപ്പോഴേ ഒരുപാട് കൊല്ലമായിട്ട് ഇങ്ങനെ താമസമൊന്നുമില്ലാത്ത ഒരു അയ്യത്തെ ഒരു കിണററുപ്പ്. ഒരു പണിയില്ലെങ്കിൽ കിണററയ്ക്കാനെങ്കിലും പോകാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ കിണററപ്പങ്ങ് ഏറ്റു. ഏറ്റപ്പോൾ ഇത്രയും വലിയ പാടായിരിക്കും, ഇങ്ങനെ കിടക്കുമായിരിക്കും എന്നൊന്നും ആലോചിച്ചില്ല. അങ്ങ് പോയി കയറി കൊണ്ടു കൊടുത്ത്. എന്നിട്ട് പയ്യെ ഒരു മോട്ടറും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ നോക്കിയപ്പോൾ കാണാം, അയ്യോ ഭഗവാനെ, കണ്ടാൽ പേടിയാവുന്ന രൂപത്തിൽ കിടക്കുന്ന ഒരു കിണർ. അതും ഒരു 10-30 അടി താഴ്ചയുണ്ട്. വർഷങ്ങളായിട്ട് തൊട്ടിയും കയറും ഒന്നും ഇടാതെ ഒരു മണ്ടൻ മോട്ടർ അതിനകത്ത് കിടപ്പുണ്ട്. എന്തായാലും വരട്ടെന്ന് ചൊല്ലി കൊണ്ടുചെന്ന ഒരു കപ്പിയൊക്കെ തൂക്കിയിട്ട് രണ്ട് മെഴുകുതിരിയൊക്കെ ആയിട്ടാണ് പോയത്. പണ്ടാരാണ്ട് പറഞ്ഞ ഉച്ചം കേൾക്കാൻ പാട് വീഴുവാ, നിങ്ങൾ കത്തിച്ചങ്ങിടാൻ പോവാന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനൊന്നും അല്ല, ഭയങ്കര ബുദ്ധിപൂർവ്വമാണ്. ദാണ്ട് ഇറങ്ങി പോന്നുണ്ടോ. തുറസായ പ്ലേറ്റിൽ വെച്ച് വേണം, അല്ലെ പ്ലേസിൽ വെച്ച് വേണം മെഴുകുതിരി ഇറക്കാൻ. കൊട്ടയ്ക്കകത്ത് വെച്ചാൽ കൊട്ടയ്ക്കകത്ത് ഓക്സിജൻ ഉള്ളതുകൊണ്ട് എയർ കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എയറില്ലെങ്കിൽ അത് അണഞ്ഞു പോകും. ഒരെണ്ണം ഉച്ചും കുത്തി ആദ്യമേ അങ്ങ് താഴെ പോയി. എന്നാലും പോകുന്ന ആൾ താണ്ട പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഏതാണ്ടങ്ങ് അടിയിൽ ചെന്ന്, എന്തായാലും അത് ഇതുവരെ അണയാതെ അങ്ങ് ചെന്നു. പകുതി ആശ്വാസമായി. പിന്നെ പതുക്കെ രണ്ട് മടക്കിനൊരു കയറുമൊക്കെ ഇട്ട് പയ്യെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച്. എന്തെങ്കിലുമൊക്കെ വല്ല നിധിയോ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് വിചാരിച്ചാ കയറി അങ്ങ് കൊണ്ടത്. ആരും ഇല്ലല്ലേ, ഉള്ളത് കയ്യിൽ കിട്ടിയാൽ തപ്പിക്കൊണ്ട് പോകാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ആഗ്രഹമൊക്കെ ആയിട്ടാണ് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. താഴോട്ട് താഴോട്ട് ഇങ്ങനെ തൂത്തും തുടച്ചുമൊക്കെ ആയിട്ട് ചൂലൊക്കെ ഇട്ട് തൂത്തൊക്കെ അങ്ങ് വാരി അരണയും ആട്ടയും പാറ്റയും പുഴുവും. ഇനി അകത്ത് ചെല്ലുമ്പോൾ അറിയാം വല്ല പാമ്പോ പൊളവനോ ഒക്കെ കിടപ്പുണ്ടോയെന്ന്. എന്തായാലും പോവുക. കുറേശ്ശെ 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 താഴോട്ട് താഴോട്ട് മാത്രം നോക്കി അങ്ങ് പോവുക. ഈ കിണറ്റിലിറങ്ങാൻ പേടിയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ പറഞ്ഞു തരാം, കിണറ്റിലിറങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും മുകളിലോട്ട് നോക്കരുത്. മുകളിലോട്ട് നോക്കാതെ കിണറിൻ്റെ താഴോട്ട് തന്നെ ഇറങ്ങുകയും കയറുകയും ചെയ്യുമ്പം മനുഷ്യൻ ശ്രദ്ധിക്കാവും. മേലോട്ട് നോക്കുമ്പം പേടിയാവും, അയ്യോ ഇത്രയും താഴോട്ട് നമ്മൾ പോയോന്ന്. നമ്മൾ പോലും അറിയാതെ അങ്ങ് താഴെ ചെല്ലും. കിണറ്റിൻ്റെ അടിമട്ടത്തിൽ ചെന്നിട്ട് നിന്നിട്ട് നോക്കണം, വല്ല ഇഴജന്തുക്കൾ വല്ലതുമൊക്കെ കിടന്ന് ഇഴയുന്നോന്നൊക്കെ. വല്ല പാമ്പിനെയൊക്കെ കാക്കയൊക്കെ കൊത്തിയെടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെയൊക്കെ ഉള്ള കിണറ്റിനകത്തൊക്കെ അങ്ങ് ഇടും. അവരവിടെ കിടന്ന് സുഖമായിട്ട് മാക്രിയും തിന്ന് നല്ല ഉഷാറായിട്ടിങ്ങനെ വളർന്ന് കിടക്കും വിളഞ്ഞ്. പക്ഷേ ദൈവം സഹായിച്ച് ഇതിനകത്ത് അങ്ങനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആകെയുള്ള ഒരു പ്രതീക്ഷ വല്ല കിണ്ടിയോ വിളക്കോ കുടമോ കലമോ ഒക്കെ കാണുമെന്നൊക്കെ വിചാരിച്ച് ചെന്നടി ചെന്ന് ഇറങ്ങി നിന്ന് നോക്കിയപ്പോഴാ അടിമട്ടത്തിൽ ഒരു മോട്ടർ ഇരിപ്പുണ്ട് ചെളിക്കകത്ത്. രണ്ട് മുട്ടപ്പം ചെളിയും കിടക്കുന്ന കുറേ ഇലയും കരിയിലയും അതും ഇതും എല്ലാം കൂടെ അളിഞ്ഞ് വാരി നാശമായി പുഴുത്ത് കൃമിയും കീടവും കാരണം കാല് താത്ത് വെക്കാൻ പറ്റാത്ത ഒരവസ്ഥ. എന്നാലും പിന്നെ ഏറ്റതല്ലയോ ഇറങ്ങിയതല്ലയോ വാരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വാരാതിരുന്നാൽ വല്ലതും കിട്ടുമോ? അങ്ങനെയുള്ളതെല്ലാം തൂത്ത് വാരി എടുത്ത് കൊടുക്കാൻ കുറേ ഉപ്പും ചാമ്പലും അതും ഇതുമൊക്കെ തയ്യാറാക്കി വാരുന്നൊന്നും കാണിക്കാനെ കൊണ്ട് ആകപ്പാടെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പം ഈ വാരി എടുത്തതും എടുത്തതും ഒന്നും നിങ്ങളാരും കണ്ടില്ലല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങ് കയറി പോരുന്നതാന്ന്. അങ്ങനൊന്നും അല്ല, കുറേ വാരിയിട്ടുണ്ട്, എല്ലാം കരയ്ക്ക് കിടപ്പുണ്ട്. വലിച്ച് കയറ്റും വീഡിയോ എടുപ്പും കൂടെ നടക്കാത്തത് കൊണ്ടാണ്. പിന്നെ എവിടെയെങ്കിലും വല്ല കിണറൊക്കെ ഇറക്കാവുണ്ടെങ്കിൽ വിളിച്ച് താണ്ട് ഇത് ഞങ്ങളെ ഒന്ന് ബന്ധപ്പെടാമെങ്കിൽ ഞങ്ങൾ ഈ കിണറിറപ്പൊക്കെ രണ്ടുപേരും കൂടെ കൃത്യമായിട്ട് ഏറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം രണ്ടാമത്തെ കിണറായി. ഇപ്പം ഇന്നലെ ഇറച്ചായിരുന്നു ഒരു കിണർ, ഇതിപ്പം രണ്ടാമത്തെ കിണറായി ഇന്നത്തത്. അപ്പോൾ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇറക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാമെങ്കിൽ വന്ന് അളിച്ച് വാരി കളഞ്ഞ് വൃത്തിയാക്കിയൊക്കെ തരും. ഇപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ആർക്കെങ്കിലുമൊക്കെ ഒത്തിരി പേർക്കൊക്കെ അങ്ങ് ഇട്ടുകൂടും. അന്നേരം ആരെങ്കിലുമൊക്കെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പണിയൊക്കെ തരും. അല്ല കിണറിറപ്പോ കക്കൂസ് കുഴിപ്പോ എന്തോ ആയാലും ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഉപ്പും ചാമ്പലും താഴോട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാനിതൊക്കെ അങ്ങ് പറഞ്ഞതേ. ഉപ്പും ചാമ്പലും ഒക്കെ താഴെ എത്തി. ഇനിയൊക്കെ ഇട്ട് ഉപ്പും ചാമ്പലും ഒക്കെ വെതറിയൊക്കെ വെച്ച് എന്നിട്ട് പയ്യെ മേലോട്ട് കയറാനുള്ള ഒരു ശ്രമമാണ്.
ഉം.
നുള്ളിപ്പഴിച്ച് വലിച്ച് പറിച്ചൊക്കെ കയറാൻ ഒക്കും. മൊത്തം തൊടിയെല്ലാം കുതിർന്ന് പറഞ്ഞ് നാശമായി ഇരിക്കുവാ. കയറി കയറി വരുന്നതൊക്കെ കാണാം. മേളിൽ നിൽക്കുന്ന ആൾക്ക് കാണാൻ പോലും പറ്റാത്ത അത്രയും ആഴത്തിൽ നിന്നാണ് കയറി വരുന്നത്. അപ്പം ഇങ്ങനെ മേളിൽ എത്താറായിട്ടുണ്ട്. ഞാൻ വലിച്ച് പറിച്ചൊക്കെ കയറ്റിക്കൊണ്ട് വരുവാ. കയറാൻ ഭയങ്കര പാടാ, തൊടിയുമില്ല ഒന്നുമില്ല. കയറുന്നതിനെക്കാട്ടി സ്പീഡിൽ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കും ആൾ. പിന്നെയും കയറി വരുവാ. വളരെ പ്രയാസം പിടിച്ച ഒരു പരിപാടിയാണ് കിണറ്റിൽ ഇറക്കവും കയറ്റുമൊക്കെ. അതിനെക്കാട്ടി എല്ലാം നികിഷ്ടം പിടിച്ച പരിപാടിയാണ് ഉപയോഗിക്കാതെ കിടക്കുന്ന കിണറ്റിനകത്തെ കൃമിയും ചൊറിയും കൊതുവും നാട്ടിൽ കിടക്കുന്ന എല്ലാ സാധനവും ഉണ്ട് കിണറ്റിനകത്ത്. എല്ലാം വാരി കരയിലിട്ടിട്ടുണ്ട്. പിന്നെ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, കുടിക്കാനുള്ള വെള്ളമായതുകൊണ്ട് ഈ ചോദിക്കുന്ന കായിങ്ങ് തരുവേ. ഇനിയിപ്പോൾ അതിനകത്ത് വെള്ളം കോരി കുടിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വലിഞ്ഞ് കയറി വന്നു കഴിയുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടില്ലാതെ പൈസ തരും. വേറെ ഏതെങ്കിലുമൊക്കെ പണിക്ക് പോയി കഴിഞ്ഞാൽ എത്ര പണി ചെയ്താലും കാശ് തരാൻ ഭയങ്കര പാടല്ലേ ആൾക്കാർക്കൊക്കെ. അപ്പം എന്താ ഏകദേശം നമ്മളിങ്ങ് മേളിലെത്തി. ഞാനേ എന്നെ വലിച്ചു കയറ്റുന്ന പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരാളൊക്കെ ഉണ്ട് മേളിൽ.
കെട്ടി കുരുക്കിയൊക്കെ വെച്ചിരിക്കുവാ. അങ്ങനെ അതാണ്ട മേളിലെത്തി മൊത്തം പൊളിഞ്ഞിരിക്കുക. വന്ന് കയറിയാൽ മേളിലും തേച്ച് വെച്ചേക്കുന്നതൊക്കെ ഉടഞ്ഞു വാരിയിരിക്കുക. ശരി എന്നാൽ ദാണ്ട ചെളി കിടക്കുന്ന കണ്ടോ, അത്രയേ ഉള്ളു. ഈ കിടക്കുന്ന അതിനകത്തുനിന്ന് വാരിയിട്ട സാധനങ്ങൾ കണ്ടാ കിടക്കുന്ന ആവശ്യം മാതിരിയുണ്ട്. ഒരു മലയുടെ അത്രയും സാധനം ഞങ്ങൾ വലിച്ചു കയറ്റി. ഒരു കിണറ്റിനകത്ത് കിടന്ന സാധനങ്ങളായി കിടക്കുന്നത് ചെളി.